Hello, welcome to Orchid Villa. ഞാൻ Maxy Jude. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോയെ 2-3 പേര് എന്നെ വിളിച്ചിരുന്നു. അതായത് നമ്മുടെ ഓർക്കിഡ് നമ്മൾ പോട്ടിൽ, ഏത് പോട്ടിലാണ് നടേണ്ടതെന്നുള്ള, അതായത് സീഡ്ലിംഗ് മുതലുള്ളത് എങ്ങനെയാണ് നടുന്നുള്ളത് ഒരു സംശയം എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. സീഡ്ലിങ്ങിൽ നിന്ന് നമുക്ക് തുടങ്ങായേ. സീഡ്ലിങ് നിങ്ങളുടെ കയ്യിലോട്ട് ഈ ഒരു ചെറിയ പോട്ടിലാണല്ലോ കിട്ടുന്നത്. അപ്പോൾ അതിൽ പുറത്തേക്ക് വേരൊക്കെ നിൽക്കുന്നുണ്ടാവും. മടലിലായിരിക്കും നമ്മുടെ സീഡ്ലിങ് നിൽക്കുന്നത്. അപ്പോൾ വേനൽക്കാലത്ത് നമുക്ക് മടൽ അങ്ങനെ തന്നെ നമുക്ക് മടലോട് തന്നെ നമുക്ക് റീപ്പോർട്ട് ചെയ്യാം. പക്ഷേ ഇപ്പോൾ വർഷകാലത്ത് നമുക്കത് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ സീഡ്ലിങ് റീപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ പോട്ടിലൂടെ ആ മടൽ അങ്ങനെ തന്നെ ഒന്ന് ഇറക്കി വെള്ളത്തിൽ ഒരു അരമണിക്കൂർ വെക്കുക. അത് കുതിർന്ന് കിട്ടണം. കുതിർന്ന് കിട്ടുമ്പോഴേക്കും നമ്മളത് ആ മടൽ റിമൂവ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ വേരൊക്കെ പൊട്ടിപ്പോവാതെ നമുക്കത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാനായിട്ട് എളുപ്പമാണേ. അല്ലെങ്കിൽ നമ്മൾ കുതിർക്കാണ്ടാണെങ്കിൽ ചിലപ്പോൾ വേരൊക്കെ കൂടുതലായിട്ട് പൊട്ടിപ്പോകാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. സീഡ്ലിങ് റീപ്പോർട്ട് ചെയ്യാനായിട്ട് ഇതുപോലുള്ള ചെറിയ പോട്ടിൻ്റെ ആവശ്യം നമുക്കുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഹോളൊക്കെ കണ്ടോ, ഇതുപോലുള്ള ഹോളൊക്കെയുള്ള അടിയിലൊക്കെ ഹോൾ കണ്ടോ, ഇതുപോലെ ഹോളുള്ള പോട്ടുകളാണ് നമുക്ക് ആവശ്യം. സീഡ്ലിങ് ചെറിയ തൈയാണല്ലോ, അപ്പോൾ ഇതുപോലുള്ള ചെറിയ പോട്ടിൽ നമ്മൾ ആദ്യം റീപ്പോർട്ട് ചെയ്യുക ചെയ്യുന്നത്. ഇതിലും വലിയ പോട്ടിൻ്റെ ആവശ്യം നമുക്ക് സീഡ്ലിങ് നടാൻ ഇല്ല കേട്ടോ. നമ്മൾ ഇതിലാണ് നമ്മൾ ആദ്യമേ സീഡ്ലിങ് നടേണ്ടത് കേട്ടോ. ഇത് 3.5 ഇഞ്ചിൻ്റെ പോട്ടാണ് നമ്മൾ സീഡ്ലിങ് നടാനായിട്ട് ഉപയോഗിക്കുന്ന പോട്ടാണ് കേട്ടോ ഇത്. ദാ ഇതുപോലെയാണ് കേട്ടോ. കണ്ടോ, ഞാൻ ഇങ്ങനെയാണ് സീഡ്ലിങ്സ് പോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടോ. ഇത്ര ആവശ്യമുള്ളൂ കേട്ടോ നമുക്ക്. അപ്പം നമ്മൾ ഈ പോട്ടിൽ നടുമ്പോൾ നമ്മുടെ സീഡ്ലിങ്സ് നിറഞ്ഞിരിക്കണം. മീഡിയം നിറച്ച് വെക്കുന്നത് ഇത് നമ്മുടെ പ്ലാന്റ് ടൈറ്റായിട്ട് ഇരിക്കാനാണ്. അപ്പോൾ നമ്മൾ വെള്ളം വെച്ച് നനച്ചൊക്കെ കൊടുക്കുമ്പോഴേക്കും ഈ പ്ലാന്റ് അനങ്ങരുത്. അനങ്ങാതിരുന്നാൽ പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ചെറിയ പോട്ട് മതി നമുക്ക് സീഡ്ലിങ് നടാനായിട്ട്. വലിയ പോട്ടിൽ നമ്മൾ നടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് കണ്ടോ, ഞാൻ ഇത് വെറുതെ ഡെമോ ആയിട്ട് കാണിക്കാൻ വെച്ചേക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും ചെറിയ സീഡ്ലിങ് നമ്മൾ ഇത്രയും വലിയ പോട്ടിൽ നടേണ്ടതായ ഒരാവശ്യമില്ല. കണ്ടോ, ഇതാ ഇത് നോക്കി, ഇത് കണ്ടോ, വലിയ പ്ലാന്റൊക്കെയാണ് നമ്മൾ ഇത്രയും വലിയ പോട്ടിൽ നടുന്നതെങ്കിൽ അത് കണ്ടോ മീഡിയം നിറഞ്ഞിരുന്നോളും, കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോരം മീഡിയം നമ്മൾ ഇതിൽ വെക്കേണ്ടി വരും, ചകിരി കുറേ നമ്മൾ നിറക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ അതൊരു ബുദ്ധിമുട്ടാണ്. കൂടുതലും മീഡിയം നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. പിന്നീട് വളം കൊടുത്താലും തന്നെ അത് കുറേ ആയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സീഡ്ലിങ് നമ്മൾ ചെറിയ പോട്ടിലേക്ക് നട്ടാൽ മതി കേട്ടോ.
ദാ ഇതൊക്കെ കണ്ടോ, ഇതുപോലെ വേരൊക്കെ പുറത്തേക്ക് വന്ന് കഴിയുമ്പോഴാണ് നമ്മൾ ഇത് മാറ്റി റീപോർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ നമുക്ക് കൂടുതലായിട്ട് വരുമ്പോൾ മാത്രമാണ് നമ്മൾ റീപോർട്ട് ചെയ്യുന്നത് കേട്ടോ. ഈ 3.5 ഇഞ്ചിൻ്റെ പോട്ടിൽ നമ്മുടെ സീഡ്ലിങ് ഒരു 2-3 വർഷത്തോളം അതിലിരുന്നോളും. കണ്ടോ, വേര് വന്നതൊക്കെ കണ്ടോ. അങ്ങനെ വരുമ്പോൾ മാത്രമാണ്, മെച്യൂർഡ് ആകുമ്പോൾ മാത്രമാണ് നമ്മൾ ദാ ഈ പോട്ടിൽ നിന്ന് ഈ പോട്ടിലേക്ക് റീപോർട്ട് ചെയ്യേണ്ടത് കേട്ടോ. ഇത് 5 ഇഞ്ചിൻ്റെ പോട്ടാണേ, ഇതിലോട്ട് മാറ്റിയാൽ മതി കേട്ടോ. ഇതിലും വലിയ പോട്ടിൻ്റെ ആവശ്യം നമ്മുടെ പ്ലാന്റിന് ഇല്ല കേട്ടോ. ഈ പോട്ടിലേക്ക് നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇത് കണ്ടോ, ഈ പോട്ടിൽ നമുക്ക് അടിയിൽ ഹോളുണ്ട്, പക്ഷേ ഇതിന് ഹോളില്ല, സൈഡുകളിൽ മാത്രമേ ഹോളുള്ളൂ. അപ്പോൾ നമ്മൾ കത്തി വെച്ചോ എന്തെങ്കിലും ഇത് വെച്ചിട്ട് നമ്മൾ അതിന്മേൽ 4, 6, 7 ഹോളുണ്ട്. നമുക്ക് ഇടാവുന്ന ഹോൾ ഇടാവുന്ന 7 ഹോൾ നമുക്കതിലിടാം. അപ്പോൾ അതൊന്ന് ഹോൾ ഇട്ടിട്ട് വേണം നമ്മൾ പ്ലാന്റ് ഇതിൽ നടാൻ കേട്ടോ, റീപോർട്ട് ചെയ്യാൻ കേട്ടോ. ഈ രണ്ട് പോട്ടും നമുക്ക് സെയിൽസിനായിട്ട് അവൈലബിൾ ആണ്. 3.5 ഇഞ്ചിൻ്റെതും 5 ഇഞ്ചിൻ്റെതും കേട്ടോ. അപ്പോൾ വേണ്ടവർ എന്നെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. വാട്സപ്പിലോ ഡയറക്റ്റായോ എങ്ങനെ വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ 5 ഇഞ്ചിൻ്റെ പോട്ടിൽ ഞാൻ പോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഈ പോട്ടിൻ്റെ ആവശ്യമുള്ളൂ നമ്മുടെ പ്ലാന്റിന്, ഈ ഒരു പോട്ടിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ നമ്മൾ റീപോർട്ട് ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഒരാഴ്ചത്തേക്കൊന്ന് വെയിൽ കൊള്ളാണ്ടൊക്കെ മാറ്റി വെക്കുക. പിന്നീട് വേര് വന്ന പ്ലാന്റ് മാത്രം, അതായത് ഇത് കണ്ടോ, ഇതുപോലെയൊക്കെ നല്ല വേര് വന്ന് പിടിച്ചു മെച്ചുവേർഡായ പ്ലാന്റ് മാത്രം നമ്മൾ മഴയത്ത് ഇറക്കി വെച്ചാൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ വേര് വന്നില്ല, ഇപ്പോൾ റീപോർട്ട് ചെയ്ത് നമ്മൾ എടുത്ത് മഴയത്തൊക്കെ ഒന്ന് വെക്കുവാണെങ്കിൽ ചിലപ്പോൾ ചീയലൊക്കെ വേര് പിടിക്കാത്തത് കൊണ്ടേ ഒരു ചീയൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് അവോയ്ഡ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രദ്ധിച്ചേക്കുക കേട്ടോ. കണ്ടോ, ഈ 5 ഇഞ്ചിൻ്റെ പോട്ടിലാണെങ്കിൽ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇത് കണ്ടോ, ചകിരി. ഞാൻ ചകിരിയാണ് മീഡിയനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് അധികം ചകിരിയുടെ ആവശ്യം വന്നില്ല, ഫിക്സ് ചെയ്ത് വെക്കാനായിട്ട്, അനങ്ങാതെ വെക്കണമല്ലോ. അപ്പോൾ അതിനധികം ചകിരിയുടെ ആവശ്യം വന്നില്ല. ഇപ്പോൾ മറ്റു കരിയിലൊക്കെ ചെയ്യുന്നവരുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതായിരിക്കും. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതാണെങ്കിൽ എന്തായാലും നമുക്കത് കരി കുറേ ആയിട്ട് വലിയ പോട്ടിൽ നടുമ്പോൾ കുറേ കരി ഇടേണ്ടി വരും. അപ്പോൾ അതൊന്നും അതിൻ്റെ ആവശ്യം വന്നില്ലല്ലോ. ചിലവർ പുറത്തുനിന്ന് കരി പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതായിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള പോട്ടിലാണെങ്കിൽ നമുക്ക് കുറച്ച് കരിയുടെ ആവശ്യമേ വരുന്നുള്ളൂ. മീഡിയം ലാഭമായിട്ട് നമുക്കുണ്ട്. പിന്നീട് വളം ചെയ്യുന്നതാണെങ്കിലും വെള്ളം നനയ്ക്കുമ്പോൾ വെള്ളം നനച്ചെടുത്താൽ കുറച്ച് വെള്ളം നനച്ചാൽ മതി. സ്ഥല സൗകര്യവും നമുക്ക് കുറവായിട്ട് മതി. പിന്നീട് ചെറിയ പോട്ടെന്ന് ഉദ്ദേശിക്കുന്ന 5 ഇഞ്ചിൻ്റെ പോട്ടാകുമ്പോഴേക്കും വളം ചെറിയതായിട്ട് ഈ മീഡിയനിൽ ചെറുതായിട്ട് ചെയ്താൽ മതി. അങ്ങനെയൊക്കെ കുറേ അഡ്വാൻറ്റേജസ് നമ്മൾ ഈ ചെറിയ പോട്ടിൽ, ചെറിയതല്ല വലിയ ഇതും ഇതിൻ്റെ ആവശ്യമേ നമുക്കുള്ളൂ കേട്ടോ. ഇതിലും വലുത് വരുമ്പോഴേക്കും ഉണ്ടോ, അത് ഇതുപോലുള്ള പോട്ടൊക്കെ വരുമ്പോഴേക്കും ഇതുണ്ടോ, മീഡിയൻ കുറേ ഉപയോഗിക്കണം. ഇതൊക്കെ പിടിച്ചു വരാനായിട്ട് കുറേ സമയം എടുക്കും കേട്ടോ. ഞാനിതിപ്പോൾ പോട്ടില്ലാഞ്ഞുകൊണ്ട് പതുക്കെ ഇതിലോട്ടൊന്ന് ഒരു സീലിംഗ് വെച്ച് നോക്കിയതാണ് കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ കണ്ടോ, നിറച്ചൊക്കെ വെക്കുമ്പോൾ കുറേ മീഡിയൻ നമുക്ക് ആവശ്യം വരും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എപ്പോഴും ഞാൻ പറയുന്നതാണ്, എന്നാലും എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറച്ച് കുറവാണ്, 500 ചില്ലനായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണിൽ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓൾ എന്നൊരു ഓപ്ഷൻ വരും, അതിലും പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇനി ഇടുന്ന വീഡിയോയുടെ എല്ലാത്തിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെന്നെ ഡയറക്റ്റ് വിളിച്ചോളൂ, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എനിക്ക് all India online sales available ആണ്. അപ്പോൾ നിങ്ങളെന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. Okay, thank you.